ഹായ് ഫ്രണ്ട്സ്, പല ആളുകളും പറയുന്നൊരു ഏഹ്, കാര്യമാണ് മാരാർക്ക് പേടിച്ചിട്ടാണോ ഇവരുടെ രണ്ടുപേരുടെ പേര് വെളിപ്പെടുത്താത്തത്. അപ്പം നമ്മളോട് വെളിപ്പെടുത്തിയത് നമുക്കറിയാൻ പറ്റത്തില്ല. ഏഹ്, അതിന്റെ തലപ്പത്തിരിക്കുന്ന ബിഗ് ബോസിലെ, ഏഷ്യാനെറ്റിലെ ബിഗ് ബോസിലെ തലപ്പത്തിരിക്കുന്ന ആളുകളെ നമുക്കറിയത്തില്ല. അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, ഏഷ്യാനെറ്റിലെ ആൾക്കാർ അല്ലെങ്കിൽ അതിന് വേണ്ടപ്പെട്ട ആളുകൾ എന്നോട് ചോദിച്ചാൽ ഞാൻ ആളെ പറഞ്ഞു തരാം, ഞാൻ തെളിവുകൾ വേണം തെളിവുകൾ തരാം എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. നമ്മൾ ഇവിടെ കിടന്നുകൊണ്ട് ഇതൊന്നും അറിയാതെ വെറുതെ കിടന്നുകൊണ്ട് എന്തൊക്കെയോ കുറെ പേടികളിലൊക്കെ മാരാർക്ക് പേടിയാണ് അങ്ങനെയൊക്കെ. അദ്ദേഹത്തിന് പേടിയുണ്ടെങ്കിൽ ഇതൊന്നും വിളിച്ചു പറയേണ്ട ആവശ്യമില്ല. പേടി പേടിയുള്ളവരേ ഉള്ളൂ ഇങ്ങനെ മിണ്ടായിരിക്കുകയുള്ളൂ. അദ്ദേഹം പറഞ്ഞ ഇനി ഒരു പെൺകുട്ടിക്കോ അല്ലെങ്കിൽ ഇനി ഒരാളുകൾക്കോ ഇതുപോലെ ഒരു ഇതുണ്ടാകരുത്, അനുഭവം ഉണ്ടാകരുത്, അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. ശരിയല്ലേ? നമ്മളും യോജിക്കുന്നു. ഒരു ഇതുപോലുള്ള ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയുടെ ആ വലിയ ഇതാണ്, അതൊരു വലിയ പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്, ഏഷ്യാന്റെ ബിഗ് ബോസ് എന്ന ഷോ അനേകായിരം ആളുകൾ കാണുന്നതാണ്. ഇപ്പൊ ഈ ഷോയിലാണ് ഇതിങ്ങനെയുള്ള രണ്ടുപേര് കാണിച്ച തെറ്റുകൾ ഈ ഷോയാണ് ബാധിക്കുന്നത്. പിന്നെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, കുറേ പേര് എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റിൽ അതിലുള്ള കുറേ പേർക്ക് ചീത്ത, അത് അവർക്കറിയാം ആരൊക്കെ തെറ്റ് ചെയ്തോ അവർക്ക് പേടിച്ചാൽ പോരെ. നമ്മളിപ്പോൾ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് പേടിച്ചാൽ മതി. ഏർ തെറ്റ് ചെയ്യുന്നവർ, തെറ്റ് ചെയ്യാത്തവർ എന്തിനാ പേടിക്കുന്നത്? അവർ തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ അവരെന്തിനാണ് പേടിക്കുന്നത്? ഇതൊരു സ- സമൂഹമാണ്. അപ്പം അവർ കുറച്ച് ഏഹ് പേര് പേര് വെളിപ്പെടുത്താത്ത കൊണ്ടായിരിക്കാം പുള്ളി ഇത് സമൂഹത്തിലല്ലേ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും എന്ന് കൊണ്ടായിരിക്കും അദ്ദേഹം പേര് വെളിപ്പെടുത്താത്തത്. പക്ഷേ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ മുതിർന്ന ആളുകൾ, ഏഷ്യാനെറ്റിന്റെ തലപ്പത്തുള്ള ആളുകൾ എന്നോട് ചോദിച്ചാൽ ഞാൻ അതിന് ഏഹ് മറുപടി പറയാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുക. അഖിൽ മാരാർക്ക് ഇവരെ പേടിയാണോ അല്ലയോ എന്ന്. പേടിയാണ് അദ്ദേഹം ഒരിക്കലും പറയത്തില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ കമന്റുകളൊന്ന് രേഖപ്പെടുത്തുക. Okay, bye bye.